രാവിലെ തന്നെ നമ്മൾ റോഡ് റീലെടുത്ത് പറമ്പിക്ക് ഇറങ്ങിയിട്ടുണ്ട്. പറമ്പ് മൊത്തം എന്താ ഇതേപോലെ മഞ്ഞപ്പൂക്കൾ കാട് പിടിച്ച് കിടക്കുകയാണ്. സ്പോട്ടിലെത്തി ആദ്യ കാസ്റ്റിൽ തന്നെ ഒരുത്തൻ നമ്മുടെ ഫ്രോഗിന്റെ പിന്നാലെ വന്നൊന്ന് പോയി. അങ്ങനെ ഇപ്പോൾ അവനെ വിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അടുത്ത കാസ്റ്റിൽ നമ്മൾ അവനെ പൊക്കിയിട്ടുണ്ട്. അവനെ വലിച്ച് കരയെ കിടക്കണതിന്റെ ഇടയിൽ അവനോടി പുല്ലിന്റെ ഇടയിൽ കയറി. പക്ഷെ നമ്മളവനെ വിട്ട് കളയാൻ റെഡി അല്ലാത്തതുകൊണ്ട് നമ്മളവനെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഒത്തിരി വലുതോ എന്നാൽ തീരെ ചെറുതോ അല്ലാത്തൊരു വരാലായിരുന്നു. അങ്ങനെ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് കറക്റ്റ് കാലിന്റെ ചോട്ടുന്നായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഉക്കപ്പെടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഈ തൊട്ടടുത്ത് നിന്ന് മീനടിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഫ്രോഗ് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ടൈമിലാവും ഇവന്മാർ കയറി അടിക്കല്. അപ്പോൾ പലപ്പോഴും നമുക്കത് ഉക്കപ്പാവാറില്ല. എന്തായാലും നമ്മൾ അവനെന്ന് മിസ്സാക്കാൻ തീരുമാനിച്ചിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചങ്ങോട്ട് മാറി നിന്ന് കാസ്റ്റ് ചെയ്യണേ. ഇത്തവണ അവൻ ആ ഫ്രോഗിനെ അടിച്ച് അണ്ണാക്കിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവനൊരു കുഴപ്പമില്ലാത്ത വരാലായിരുന്നു. എന്തായാലും ഏകദേശം ഒരു അരക്കിലോന്റെ അടുത്ത് തൂക്കം കാണും. ബ്രാവോയുടെ സ്കാറിലാണ് ഇത് രണ്ടും നമുക്ക് അടിച്ചു കിട്ടിയത്. ഈ ഫ്രോഗിൽ ഇത് എത്രാമത്തെ വരാലാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് എണ്ണം തെറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.